എൻ്റെ പേര് ലിംസൺ. ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. കോടന്നൂർ ഇടവക അംഗമാണ്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വരുന്നത് 2023 ജൂൺ 8-ാം തീയതിയാണ്. അതിനു മുന്നേ 2014 ഞങ്ങളിവിടെ വരികയുണ്ടായി. പക്ഷേ നമ്മളിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയൊന്നും ചെയ്തില്ല. പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ വിവാഹശേഷമാണ് വൈഫിൻ്റെ ഒരു കസിനായിട്ടാണ് ഞങ്ങളിവിടെ വരാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെ വന്ന് ഇവിടെ പ്രാർത്ഥിച്ചു പോവുകയുണ്ടായി. അതിനുശേഷം നമ്മളുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളും ദൈവത്തിൻ്റെ ഇടപെടലുകളും കുറേയധികം നമ്മൾക്ക് അനുഭവത്തിൽ വരികയുണ്ടായി. പക്ഷെ അത് കുറച്ച് കാലത്തേക്ക് മാത്രമേ നമുക്കുണ്ടായുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 2023 ഒരു 6-ാം മാസത്തോടു കൂടിയൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ചേച്ചി ഇങ്ങനെ കൃപാസനത്തിൽ കൊണ്ടുപോകുന്നുണ്ട്, അനേകം ആളുകളെ കൊണ്ടുപോകുന്നുണ്ട് എന്ന് കേട്ടു. അങ്ങനെ ഞങ്ങൾ അവരുടെ കൂടെയാണ് ഇവിടേക്ക് ആദ്യമായി വന്നത്, ഉടമ്പടി എടുത്തതും. ഉടമ്പടി എടുക്കുന്നതിന് മുൻപുള്ള ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പള്ളിയിൽ പോവുകയോ കുടുംബ പ്രാർത്ഥന മര്യാദയ്ക്ക് നല്ല രീതിയിൽ ചൊല്ലുകയോ ഒന്നും ചെയ്തിരുന്നില്ല. വിവാഹശേഷം വിവാഹത്തിന് മുന്നേ നല്ല രീതിയിൽ കുർബാനയ്ക്ക് പോവുകയോ കുടുംബ പ്രാർത്ഥനയൊന്നും ചെയ്തില്ലായിരുന്നെങ്കിലും വിവാഹത്തിന് ശേഷം ചെറുതായിട്ടെങ്കിലും നമ്മൾ പ്രാർത്ഥനയിലും എല്ലാം മുന്നോട്ട് വന്നിരുന്നു. പിന്നീട് നിയോഗം ഉടമ്പടി എടുത്തതിന് ശേഷം ജീവിതത്തിൽ വന്ന മാറ്റങ്ങളാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അതായത് കുടുംബ പ്രാർത്ഥന എത്തിക്കുകയും മുടങ്ങാതെ ഈ കുർബാനയിൽ പങ്കുചേരുന്നതും അതൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളാണ്. എൻ്റെ മക്കളായാലും പ്രാർത്ഥനയിലും മുന്നോട്ട് നിൽക്കുകയും നല്ല രീതിയിൽ തന്നെ അവർ കുടുംബ പ്രാർത്ഥനയിൽ ചൊല്ലുവാൻ അവർ മുന്നിട്ടിറങ്ങുകയും ചെയ്തിരുന്നു. പിന്നീട് വന്ന മാറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞ് 2 വർഷമാണ് ഞാൻ എൻ്റെ കുടുംബ വീട്ടിൽ നിൽക്കുവാനുള്ളൊരു അവസരം എനിക്കുണ്ടായത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിവാഹം കഴിഞ്ഞ് 2 മാസമായി എന്നിരുന്നാലും ഇപ്പോൾ നമ്മുടെ നാട്ടിലറിയാലോ, എല്ലാവരും ചോദിക്കും വിശേഷമായില്ലേ വിശേഷമായില്ലേ എന്ന്. പക്ഷെ അതിൽ നിന്നെല്ലാം നമ്മുടെ മാതാവ് നമ്മളെ കാത്തുരക്ഷിക്കുകയും ഇപ്പോൾ ഞങ്ങൾക്ക് 3 കുഞ്ഞുങ്ങളെ ദൈവം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരുണ്യപ്രവർത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതിച്ചോറ് കൊടുക്കുകയും എൻ്റെ മകൻ്റെ 1-ാമത്തെ പിറന്നാളിന് അനാഥാലയത്തിൽ ഞങ്ങൾ കുഞ്ഞുമക്കൾക്ക് ഭക്ഷണം കൊടുക്കുകയും അവിടെയാണ് ഞങ്ങൾ കേക്ക് മുറിക്കുകയും ആഘോഷങ്ങളൊക്കെ ഞങ്ങൾ അവിടെയായിരുന്നു. വേറെ നമ്മുടെ ബന്ധുക്കളൊന്നും അധികം വിളിക്കാതെ തന്നെ അവിടെ ആ കുഞ്ഞുമക്കളുമായി നമ്മൾ ആഘോഷിക്കുവാനും ഉള്ള സാഹചര്യം ഞങ്ങൾക്കുണ്ടായി. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയ ഓരോ രോഗസൗഖ്യങ്ങളാണ്. പിന്നെ എൻ്റെ വൈഫിൻ്റെ കയ്യിൽ വെള്ളപ്പാടുകളുണ്ടായിരുന്നു. അതെല്ലാം തൈലം തൂത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മ മാതാവ് ഞങ്ങൾക്കത് മാറ്റിത്തരികയും അത് തുടക്കത്തിലെല്ലാം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മാറിയിരുന്നില്ലല്ലോ. അതായത് ഒരു മാസമായാലും നമുക്കത് മാറിയിരുന്നില്ല. പിന്നെ ഡോക്ടറെ കണ്ടു, ഡോക്ടറെ കാണുമ്പോഴും വീണ്ടും മാറിയിരുന്നില്ല. അങ്ങനെ മരുന്നെല്ലാം നിർത്തി ഒരു 3-4 മാസം കഴിഞ്ഞു. വീണ്ടും നമ്മൾ തൈലം പുരട്ടാൻ തുടങ്ങി. ആ തൈലം പുരട്ടിയിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നമുക്കത് മാറിപ്പോകുവാൻ സാധിച്ചു. അതുപോലെ തന്നെ എൻ്റെ ഒരു 2 വർഷം മുന്നേ വയറുവേദന വന്നിട്ട് കിഡ്നിയിൽ കല്ല എന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത് സ്കാൻ ചെയ്തപ്പോൾ. അപ്പോൾ കിഡ്നിയിൽ കല്ല് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത്തിരി പ്രശ്നമുള്ള കാര്യമാണ്, എന്നാലും വെള്ളം കുടിക്കുക, മരുന്ന് കഴിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു 2 മാസമൊക്കെ കഴിച്ചു, പിന്നെ കഴിച്ചില്ല. പിന്നെ അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്തപ്പോൾ തൈലം തൊട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മരുന്ന് കഴിച്ചില്ലെങ്കിലും തൈലം തൊട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്കത് മാറിപ്പോയിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ഉടമ്പടി എടുത്തിട്ട് 2003 ഉടമ്പടി എടുത്ത് ജൂണിലെടുത്ത് ഈ ജൂണോടാവുമ്പോഴും എനിക്കൊരു വേദനയൊന്നും വന്നിരുന്നില്ല. അപ്പോൾ മാതാവിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു, മാതാവ് എനിക്കൊരു നല്ലൊരു അനുഭവം എനിക്ക് മാതാവ് കാണിച്ചു തരണം, എൻ്റെ ജീവിതത്തിലായാലും എനിക്കായാലും എനിക്ക് കാണിച്ചു തരണം, ഇത്രയും അനുഗ്രഹങ്ങൾ തന്നു എന്നാലും എനിക്ക് കാണിച്ചു തരണേ എന്നുള്ള പ്രാർത്ഥന ഉണ്ടായിരുന്നു. അപ്പോൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മ മാതാവ് ആ വേദന എനിക്ക് ഇതുവരെ കുറേ നാളുകളായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് എനിക്ക് വയറുവേദന വരികയും നല്ല ഹെവി ആയിട്ട് വയറുവേദന വന്നു. ഒരു വൈകുന്നേരം ഒരു 6 മണിക്ക് തുടങ്ങി 12 മണി 1 മണിയായിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഡോക്ടറെ അടുത്ത് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഞങ്ങൾ മാത്രമേ ഉള്ളൂ, കുഞ്ഞുങ്ങളെയും കൊണ്ട് ഡോക്ടറെ അടുത്തേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ പോയി ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് മിക്കവാറും കള്ളിൻ്റെ പ്രശ്നമായിരിക്കും, നിങ്ങളെന്തായാലും നാളെ സ്കാൻ ചെയ്തിട്ട് വരണമെന്ന് പറഞ്ഞിട്ട് വേദനയ്ക്ക് മാത്രം മരുന്നിട്ട് ഡോക്ടർ എന്നെ വിട്ടു. വേദന മാറി. സ്വാഭാവികമായിട്ടും പിറ്റേ ദിവസം നേരത്തോട് നേരമാകുമ്പോഴേക്കും ആ വേദന വീണ്ടും കൂടി, വീണ്ടും കൂടി വന്ന് നമ്മൾ യൂറിനിലൂടെ എനിക്ക് ആ കല്ല് പുറത്തേക്ക് പോകുവാനുള്ളൊരു സാഹചര്യം ഉണ്ടായി. മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു, മാതാവ് എനിക്കൊരു അടയാളം കാണിച്ചു തരണമെന്ന്. പക്ഷേ അത് കറക്റ്റായിട്ട് അത്രയും നാളുണ്ടായിരുന്നൊരു വേദന എനിക്ക് ആ വേദന വരികയും ഇല്ലാത്ത വേദന വരികയും ആ വേദനയിലൂടെ ആ കല്ല് പുറത്തേക്ക് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ രാത്രി ഞാൻ ഡോക്ടറുടെ അടുത്തേക്ക് പോകുമ്പോൾ എൻ്റെ വൈഫ് കരഞ്ഞ് പ്രാർത്ഥിക്കുകയും അതിലൂടെ മൊബൈലിൽ വന്നിട്ടുള്ള ഒരു അച്ഛൻ്റെ ടോക്ക്, ആ ടോക്കിലൂടെ എനിക്ക് അയച്ചു തരികയും എൻ്റെ അടുത്ത് പറഞ്ഞു, ആ ടോക്ക് കേട്ട് നോക്ക്, നമുക്കുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കേട്ടപ്പോൾ അച്ഛൻ പറയാണ്, കുഞ്ഞുമക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ ഒരാളായിരിക്കും ചിലപ്പോൾ കുടുംബത്തിൽ വേണ്ടി ജോലി ചെയ്യാനും കുടുംബം നോക്കുവാനൊക്കെ പ്രാപ്തിയുള്ള ഒരാളായിരിക്കും. അപ്പോൾ അയാൾ വീണ് പോയാൽ നമ്മുടെ കുടുംബം നിന്ന് പോകും എന്നൊരു പ്രാർത്ഥനയായിരുന്നു. നിങ്ങളത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ തുറന്നു നോക്കിയപ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടിയ അച്ഛൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ കിഡ്നിയിലുള്ള കല്ല് ഇപ്പോൾ തെറിച്ചു പോകും. ആ രീതിയിലുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു അച്ഛൻ്റെ കേട്ടത്. അതോടുകൂടി തന്നെ നമുക്ക് വിശ്വാസമായി. പിറ്റേ ദിവസം നേരത്തോട് നേരെയായപ്പോൾ ആ കല്ല് തെറിച്ചു പോവുകയും ചെയ്തു. അതുപോലെ തന്നെ അപ്പൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആള് നല്ല മദ്യപാനിയായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾക്ക് വീട് വിട്ട് ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. വീട് വിട്ടിറങ്ങി ഇപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് ആദ്യത്തെ പുതുക്കലിന് 10 ദിവസം മുന്നേ ഞാൻ അപ്പൻ്റെ അടുത്തേക്ക് പോയി. എന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ വഴി കൂടെ പോകുമ്പോൾ തന്നെ പറയും, എന്നെ തെറി വിളിക്കാൻ തുടങ്ങും. ഞാൻ പോണ കണ്ടില്ലേ, വീട്ടിൽ നിന്ന് മാറിപ്പോയി, അപ്പൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാലും ഞാൻ ദൈവത്തിനെല്ലാം സമർപ്പിച്ച് കൊടുക്കുകയും പിന്നീട് ഒരിക്കൽ മാതാവ് തന്നെ എന്നെ പറഞ്ഞു വിടുകയായിരുന്നു അപ്പൻ്റെ അടുത്തേക്ക്, നീ പോകോ, അപ്പൻ്റെ അടുത്തേക്ക് പോ. അങ്ങനെ പേടിയുണ്ടായിരുന്നു, വീട്ടിൽ കയറുമ്പോൾ ചിലപ്പോൾ ഇറക്കി വിട്ടാലോ, അയലക്കക്കാരൊക്കെ കാണില്ലേ എന്നൊരു പേടിയായിരുന്നു. എന്നാലും വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പച്ചൻ്റെ അടുത്തേക്കൊന്ന് ഞാൻ വന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പൻ വന്ന് കെട്ടിപ്പിടിക്കുകയും എന്നോട് സ്നേഹം കാണിക്കുകയും ചെയ്തു. ആ ഒരു സ്നേഹം ഇപ്പോഴും നിലനിന്ന് പോകുന്നു. അതാണ് എനിക്ക് ഏറ്റവും മാതാവിൽ നിന്ന് കിട്ടിയ ഒരു അനുഗ്രഹത്തിലൊന്ന്. അങ്ങനെ കുറേ അനവധി അനുഗ്രഹങ്ങൾ ദൈവവും മാതാവുമായി എനിക്ക് നേടിത്തന്നു. അതുമാതിരി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ തന്നെ നമ്മൾ പത്രം കൊടുക്കുകയും അച്ഛൻ്റെ ടോക്കുകളും ധ്യാനങ്ങളുമെല്ലാം നമ്മൾ കേൾക്കുന്നതിന് മുൻപ് തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനുള്ള ഒരു സാഹചര്യം നമുക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ബൈബിൾ വായനയായാലും കാലത്ത് ഒരു 10-15 മിനിറ്റ് കഷ്ടി വായിക്കാൻ എനിക്ക് സാധിക്കുകയുള്ളൂ. ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ഓട്ടോറിക്ഷ ഓടിക്കുമ്പോൾ നമ്മൾ ബ്ലൂടൂത്ത് വെച്ച് കേട്ട് അങ്ങനെ ആ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഈ ബൈബിൾ വായന കേൾക്കുമായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ സപ്ലൈ ആണ്, ഫുഡിൻ്റെ പരിപാടിയാണ്. അപ്പോൾ അവിടെ പായസം ഉണ്ടാക്കണ ഒരു കമ്പനിയൊക്കെയാണ്. പായസം നമ്മൾ കടകളിലേക്ക് സമയം വട്ടയപ്പം, കിണ്ണത്തപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ സപ്ലൈ ചെയ്യണം. അപ്പോൾ തുടർച്ചയായിട്ട് ഒരാഴ്ചയോളം അവിടെ ഉണ്ടാകുന്ന ഈ പായസം പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വലിയ വിശ്വാസമില്ലെങ്കിലും നമ്മൾ അവിടെ പോയി തൈലം പുരട്ടുകയും ഉപ്പിട്ട് ആ പരിസരത്ത് നിന്ന് പ്രാർത്ഥിക്കുകയും ഉരുളിമ തൈലം തൊട്ട് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം മുതൽ പാല് പിരിഞ്ഞു പോകാതെ നല്ല രീതിയിൽ ആ ഒരു പായസം കിട്ടുവാൻ സാധിച്ചു. അത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വിശ്വാസത്തിന് അപ്പുറമാണ് നമ്മുടെ പാല് പല പല കമ്പനികൾ മാറി മാറി ഉപയോഗിച്ചിട്ടും ഉരുളി പല പല ഉരുളികൾ മാറി ഉപയോഗിച്ചിട്ടും ഈ 7 ദിവസത്തെ പായസം കംപ്ലീറ്റ് പിരിഞ്ഞു പോകുമായിരുന്നു. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അവർക്ക് ആ ഒരു പായസം നല്ല രീതിയിൽ കിട്ടുവാൻ സാധിച്ചു. ഇപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ ഈ കച്ചവടം നിന്ന് പോകരുത്, നമ്മുടെ ഒരു ജീവിത സാഹചര്യമാണ്, നമുക്കുള്ള ജോലിയാണ്, അത് നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കണം. ഓട്ടോറിക്ഷ ഓടിക്കാൻ ജീവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആൾക്കാർ കയറില്ല. പരമാവധി ആൾക്കാരും ഈ ബൈക്ക് കൊറോണ വന്നതിന് ശേഷം ബൈക്കായി സ്വന്തം കാറായി ഓട്ടോറിക്ഷയിൽ കയറുന്ന ആൾക്കാരില്ല. എന്നാലും ആ ഒരു സാഹചര്യത്തിൽ നിന്ന് വ്യത്യാസമായി നമുക്കൊരു സ്ഥിരമായൊരു വരുമാനം മാതാവ് നൽകി അനുഗ്രഹിച്ചു. ഇപ്പോൾ നല്ല കച്ചവടം അവർക്ക് ഉണ്ടാകുന്നുണ്ട്, നമുക്കതിലൂടെ വരുമാനവും ഉണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുവന്നെത്തിച്ചു.
ഇതൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മളെ കൊണ്ടുവന്നിരുന്ന ഒരു ചേച്ചി, ആ ചേച്ചിയുടെ വീട് ജപ്തിയുടെ വക്കത്തായിരുന്നു. അപ്പോൾ കഴിഞ്ഞതിന് മുന്നത്തെ പ്രാവശ്യമുള്ള ഉടമ്പടി പുതുക്കലിൽ ആ ചേച്ചിയുടെ കാര്യം ഞങ്ങൾ വെച്ചിരുന്നു. ആ ഉടമ്പടി പുതുക്കി വന്ന് ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ആ ചേച്ചി വിളിച്ച് പറഞ്ഞു, വീട് ജപ്തിയിൽ നിന്ന് ഒഴിവായി, ഞങ്ങൾക്ക് പണമടയ്ക്കാനുള്ള സാഹചര്യമുണ്ടായി. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു സന്തോഷത്തിൻ്റെ ഒരു കാര്യമായി മാതാവിൻ്റെ അനുഗ്രഹം മൂലം. അതുപോലെ തന്നെ നമ്മൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥലത്തെ ഒരു ചേച്ചിയുടെ മകളുടെ കഴുത്തിന് ഒരു മുഴയുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, നീ കൃപാസനത്തിലേക്ക് പോണതല്ലേ, എൻ്റെ മകൾക്ക് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ വരാം, പ്രാർത്ഥിക്കാം. ഞാൻ പ്രാർത്ഥിച്ചത് മൂലം മാത്രമല്ല, മാതാവിൻ്റെ സംരക്ഷണം കൂടി ഉണ്ടായാലേ അത് നടക്കുകയുള്ളൂ. അങ്ങനെ ചെന്നു തൈലം തൊട്ട് പ്രാർത്ഥിച്ചു, ഉപ്പ് വെള്ളത്തിൽ കലക്കി കൊടുക്കാൻ പറഞ്ഞു. അതൊക്കെ അവർ ചെയ്തു. 2 ദിവസത്തിനുള്ളിൽ ആ കുഞ്ഞിൻ്റെ മുഴ കംപ്ലീറ്റ് മാറിപ്പോയി. അതൊക്കെയാണ് നമ്മുടെ കിട്ടിയ അനുഗ്രഹങ്ങളിൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിശ്വസിച്ചില്ലെങ്കിലും നമുക്ക് അനുഭവങ്ങളിലൂടെ നമ്മളെ വിശ്വസിപ്പിക്കുന്ന മാതാവാണ് ഇവിടെ ഇരിക്കുന്നത്. അതിലെല്ലാവർക്കും ആത്മാർത്ഥമായി നമ്മുടെ ഈശോയെയും അമ്മ മാതാവിനെയും വിശ്വസിക്കാം. അമ്മ മാതാവ് നമുക്ക് കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അനുഭവത്തിലൂടെയാണ് കൃപാസനത്തിൽ പരിശുദ്ധ അമ്മ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെടുന്നതെന്ന് നമുക്കറിയാം. ദൈവശാസ്ത്രം രണ്ട് തരത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ഒന്നാമത്തേത് ആശയതലത്തിൽ, രണ്ടാമത്തേത് അനുഭവതലത്തിൽ. അപ്പോൾ ഈ ആശയതലത്തിലിരിക്കുന്ന ദൈവശാസ്ത്രമെന്ന് പറയുമ്പോൾ, ദൈവവിജ്ഞാനീയമെന്ന് പറയുമ്പോൾ നമ്മൾ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചെടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുന്നൊരു രീതിയാണ്. എന്നാൽ അനുഭവ തലത്തിലേക്ക് ദൈവശാസ്ത്രം വരുമ്പോൾ സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ അനുദിന ജീവിതത്തിൽ അനുഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ദൈവികമായിട്ടുള്ള ഇടപെടൽ അവൻ കണ്ടെത്തുവാനായിട്ടും ആ ഇടപെടലിലൂടെ ദൈവത്തെ മനസ്സിലാക്കുവാനായിട്ടും ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ കാരുണ്യവുമൊക്കെ മനസ്സിലാക്കുവാനായിട്ടും ഒരു വ്യക്തിക്ക് സാധ്യമാകുന്നത് അവൻ്റെ അനുഭവ ദൈവവിജ്ഞാനീയത്തിലൂടെയാണ്. അപ്പോൾ ഈ സഹോദരൻ നമ്മളോട് പറയുകയാണ്, ഉടമ്പടി പ്രാർത്ഥന എന്ന് പറയുന്നത്, ഉടമ്പടി ജീവിതമെന്ന് പറയുന്നത് അതൊരു അനുഭവ ദൈവവിജ്ഞാനീയമാണ്. ഒരു വ്യക്തി തൻ്റെ അനുഭവത്തിലൂടെ പരിശുദ്ധ അമ്മയെയും തിരുക്കുമാരനെയും അതുപോലെ തന്നെ ദൈവികമായിട്ടുള്ള അനന്തമായിട്ടുള്ള കാരുണ്യത്തെയുമൊക്കെ തിരിച്ചറിയുവാനായിട്ട് തയ്യാറാകുന്നു എന്നുള്ളതാണ്. ഈ സഹോദരനോട് ചേർന്നുകൊണ്ട് ഇവരുടെ കുടുംബത്തിലും വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.